ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ആഭിമുഖ്യത്തിൽ ശിവഗിരി തീർത്ഥാടനത്തിന്റെ നവതി ആഘോഷം ഡിസംബർ പതിനെട്ട് ഞായറാഴ്ച രാവിലെ പത്തിന് തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടക്കും. ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം working chairman advocate C K Vidyasagar ഉദ്ഘാടനം ചെയ്യും. കുറിച്ചി അദ്വൈത വിദ്യാശ്രമം സെക്രട്ടറി കൈവല്യാനന്ദ സ്വാമികൾ നവതി സന്ദേശം നൽകും. Working chairman R Ajanthakumar, Kandalloor Sudheer, P Amminikuttan, K T Gangadharan, K G Kunjikuttan, Panmana Sundaresan, Edambalath Radhakrishnan, Biju Puthuval, Pradeep Kottayam, P B Thampi, Thampi Kalathur എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് സമുദായ പ്രാതിനിധ്യവാദം എന്ന വിഷയത്തെക്കുറിച്ച് വൈസ് ചെയർമാൻ സത്യൻ പന്തത്തല ക്ലാസ് എടുക്കും. ഉച്ചയ്ക്ക് രണ്ടിന് yoganadam news ചാനൽ ഫാമിലി ക്ലബിന്റെ ജില്ലാ കമ്മിറ്റി രൂപീകരണം നടക്കും.
ശ്രീനാരായണ സഹോദര ധർമ്മവേദി general secretary Shri south Indian R വിനോദിൻ്റെ നേതൃത്വത്തിൽ ഉടമസ്ഥതയിൽ yoganadam news ചാനൽ ആരംഭിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. മിസ്റ്റർ സൗത്ത് ഇന്ത്യൻ ആർ വിനോദിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ചാനൽ വലിയൊരു വിജയകരമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ചാനലുകൾ അനേകം കേരളത്തിലുള്ള സാഹചര്യത്തിൽ ശ്രീനാരായണീയരായിട്ടുള്ള ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചാനൽ എന്ന നിലയിൽ ഈ ചാനൽ, യോഗനാദം ചാനൽ, ഒരു വിജയമായി തീരും എന്ന് തന്നെ ഞാൻ പ്രത്യാശിക്കുന്നു. എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പതിനെട്ടാം തീയതി yoganadam news ചാനലിൻ്റെ ഭാഗമായിട്ടുള്ള യോഗനാദം ഫാമിലി ക്ലബിൻ്റെ ജില്ലാതല സമ്മേളനം കൂടി ചേരുകയാണ്. ആ സമ്മേളനം വലിയൊരു വിജയമായി തീരാൻ കൂടി ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം channel chairman south Indian R Vinod ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര സംവിധായിക പ്രിയ ഷൈനിന് നടൻ ചാലി പാല ഉപഹാരം സമർപ്പിക്കും.
യോഗനാഥൻ ന്യൂസ് ചാനലിന് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. ഈ ഡിസംബർ പതിനെട്ടാം തീയതി കോട്ടയം ജില്ലയിലെ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലാമേളയ്ക്കും ഞാൻ എല്ലാ ആശംസകളും നേരുന്നു.
ഫാമിലി ക്ലബ്ബ് സംസ്ഥാന president R Anilkumar, channel director R C Rajeev, family club സംസ്ഥാന secretary Maya Vasudev, K J U സംസ്ഥാന പ്രസിഡന്റ് എൻ അനിൽ വിശ്വാസ് എന്നിവർ പ്രസംഗിക്കും.
ശ്രീനാരായണ സഹോദര ധർമ്മവേദി general secretary Shri south Indian R Vinod സാറിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന yoganadam news ചാനലിന് എൻ്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ വരുന്ന ഡിസംബർ പതിനെട്ടാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ആ, തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെൻറ്ററിൽ നടക്കുന്ന yoganadam news ഫാമിലി ക്ലബിൻ്റെ കോട്ടയം ജില്ലാതല ആ, രൂപീകരണ യോഗത്തിൽ എല്ലാ കലാകാരന്മാരും ആ, പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും.
Yoganadam news, Kottayam.
Yoganadam, Yoganadam.